വെനസ്വേലയിൽ അമേരിക്കൻ സൈന്യം നടത്തിയ റാഞ്ചൽ അത് ലോകരാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഭാരതത്തിന് ഒരു സന്ദേശമാണോ? ഭാരതം ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മടിച്ചതും വൈകിയതും ഭയന്നിട്ടാണോ? നമസ്കാരം. വെനസ്വേലയിൽ നടന്ന അർദ്ധരാത്രിയിലെ റാഞ്ചലാണ് ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയം. ഒരുപക്ഷെ കേട്ടുകേഴ്വിയില്ലാത്ത വിധം ഒരു രാജ്യത്തെ, ഒരു പരമാധികാര രാജ്യത്ത് കടന്നു ചെന്ന് അവിടുത്തെ ഉറങ്ങിക്കിടക്കുന്ന പ്രസിഡന്റിനെയും പ്രസിഡന്റിൻ്റെ ഭാര്യയെയും തട്ടി ഉണർത്തി നേരെ എടുത്ത് വിമാനത്തിലിട്ട് ന്യൂയോർക്കിൽ കൊണ്ടുവരിക എന്നുള്ള ഒരുപക്ഷെ ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് ട്രംപ് ഭരണകൂടം ചെയ്തത്. ഇതിനെ തെമ്മാടിത്തരമെന്നോ അല്ലെങ്കിൽ അധിനിവേശമെന്നോ എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം. പക്ഷേ ഒരു വശം മാത്രമുള്ള ഒരു വിഷയമല്ല ഇത് എന്ന് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അമേരിക്ക ചെയ്ത കാര്യം അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ അധിനിവേശം ഒരുപക്ഷെ രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് അധിനിവേശത്തിന് ശേഷവും ഏറ്റവും കടുപ്പമേറിയതും ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മറുവശത്ത് ഈ ഏതൊരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് നേതാവും ഭരണത്തിലിരിക്കുമ്പോൾ അയാൾക്ക് സംഭവിക്കുന്നത് പോലെ സ്വേച്ഛാധിപത്യത്തിലേക്ക് പൂർണ്ണമായും മാറിയ ഒരു ഭരണമായിരുന്നു നിക്കോളാസ് മഡൂറോയുടെ എന്ന് എല്ലാവർക്കും അറിയാം. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ആ രാജ്യം വിട്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ രാജ്യം വിട്ട് പുറത്തു പോയത്. നിക്കോളാസ് മഡൂറോയെ ഒരു ന്യൂ ഒരു നാർക്കോട്ടിക്സ് ടെററിസ്റ്റ് എന്നാണ് ആ രാജ്യത്തെ പല വിമതരും വിളിച്ചുകൊണ്ടിരുന്നത്. നിരവധി എക്സ്ട്രാ ജുഡീഷ്യൽ കില്ലിങ്, പ്രതിഷേധിക്കുന്നവരെ വെടിവെച്ച് വീഴ്ത്തുക, വീടുകളിൽ കയറി കൊച്ചുകുട്ടികളെ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, പലരും പിന്നീട് അപ്രത്യക്ഷമാകുക, ഇതൊക്കെ മഡൂറോയുടെ ഭരണത്തിന് കീഴിൽ വളരെ സാധാരണമായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ എന്ന് മാത്രമല്ല, venezuela എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും മൂക്കും കുത്തി നിലം പതിക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലൊക്കെ പതിനാറായിരത്തോളം U S dollar per capita ഇൻകമുള്ള ഒരു രാജ്യം അവസാനം അയ്യായിരത്തിൽ താഴെ പെർ ക്യാപിറ്റ ഇൻകം ഉള്ള രാജ്യമായി അധപ്പതിക്കുമ്പോഴേക്കും അത് പ കൊടും പട്ടിണിയിലും അത് നാശത്തിൻ്റെ പടുകുഴിയിലേക്കും വീണ് കഴിഞ്ഞിരുന്നു. അതിനും ഈ പറയുന്നത് പോലെ എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ അമേരിക്ക വെനിസുലയെ ശ്വാസം മുട്ടിച്ചതും ഈ പറയുന്ന ഇത്തരം വെനിസുലയുടെ ഇന്നത്തെ ഒരു സാമ്പത്തിക അവസ്ഥയ്ക്ക് ഒരു കാരണമാണ്. വെനിസുലയെ എല്ലാ അർത്ഥത്തിലും എണ്ണ വ്യാപാരത്തിൽ നിന്ന് പൂട്ടാൻ വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു, അന്താരാഷ്ട്ര പണമിടപാടുകളിൽ നിന്ന് പൂട്ടാവുന്നത് എല്ലാം ചെയ്തു. അങ്ങനെ വെനിസുലയെ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുത്താനും അമേരിക്ക അവരെ കൊണ്ടാകും വിധം എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോഴാണ് വെനിസുലയും പ്രതികരിച്ചിട്ടുണ്ട്. പെട്രോ ഡോളർ വ്യവസ്ഥയ്ക്കെതിരായിട്ട് വെനിസുലയുടെ വെല്ലുവിളി അമേരിക്ക ഒരു വലിയ യുദ്ധപ്രഖ്യാപനമായിട്ട് തന്നെയാണ് എടുത്തതെന്ന് വേണം ഇപ്പോൾ കാണാൻ. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ അമേരിക്ക ചെയ്തത്. അമേരിക്ക ചെയ്ത ആ ഒരു അധിനിവേശം, അധിനിവേശം എന്നുള്ളതിനപ്പുറം മറ്റൊന്നുമില്ല. അതെല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ അമേരിക്ക ചെയ്ത ഈ ഒരു അധിനിവേശത്തിലൂടെ ആരുടെ ഭരണം അവസാനിപ്പിച്ചോ ആ മനുഷ്യൻ തീർച്ചയായിട്ടും ഒരു മാലാഖയും മാടപ്രാവും ഒന്നും ആയിരുന്നില്ല. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സാധാരണ കമ്മ്യൂണിസ്റ്റ് ഭരണകർത്താക്കൾ എല്ലാവരും ചെയ്തിട്ടുള്ളതുപോലെ തന്നെ അടിച്ചമർത്തുകയും കൊല്ലുകയും ഇല്ലാതാക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് മദൂറോയുടെ ഭരണം മുന്നോട്ട് പോയത്. പക്ഷേ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മദൂറോയുടെ ഭരണമല്ല. മദൂറോയ്ക്ക് ശേഷം അമേരിക്ക എന്ത് ചെയ്യും, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് എന്ത് സന്ദേശം നൽകും എന്നുള്ള കാര്യമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങോട്ടാണ് എന്ന് ഈ മദൂറോയുടെ റാഞ്ചലിന് ശേഷം പ്രസിഡന്റ് ട്രംപ് ഏതാനും മണിക്കൂറുകൾ മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വെനിസ്വേലയുടെ പൂർണ്ണ നിയന്ത്രണം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഒരു കാര്യം. അതുകൂടാതെ വെനിസ്വേലയുടെ എണ്ണ വ്യാപാരം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. എണ്ണ വ്യാപാരം മാത്രമല്ല, ഞങ്ങൾക്ക് പരിപൂർണ നിയന്ത്രണം വെനിസ്വേലയുടെ എല്ലാ പ്രകൃതി വിഭവങ്ങളിലും വേണം. ഒരുപക്ഷെ നമ്മളുടെ ഈ ഐക്യരാഷ്ട്രസഭ പോലെയുള്ള അന്താരാഷ്ട്ര ഫോറങ്ങളെയെല്ലാം നോക്കുകുത്തിയാക്കിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനവും ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, അവിടെ പുതിയതായി വന്ന ഭരണാധികാരി, അവിടെ വെനിസുലായിൽ വൈസ് പ്രസിഡന്റായിരുന്ന ഡെയ്സി റോഡ്രിഗസിനും കൃത്യമായ ഒരു സന്ദേശം അല്ലെങ്കിൽ ഭീഷണി പുറപ്പെടുവിക്കാൻ ട്രംപ് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങൾ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഫലം ഈ മദൂറോയ്ക്ക് വന്നതിലും കൂടുതലായിരിക്കും എന്നാണ് ട്രംപ് ഡെയ്സിയോട് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഡെയ്സി റോഡ്രിഗസ് ഭരണത്തിൽ വരുമെന്ന് ആരും കരുതിയില്ല. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഒരു ലോങ് ടേം പ്ലാൻ ഇതിൻ്റെ പിന്നിലുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ആ ലോങ് ടേം പ്ലാൻ അനുസരിച്ച് ഇപ്പോൾ നൊബേൽ സമ്മാനം കൊടുത്ത പ്രതിപക്ഷ നേതാവ് മറിയ കൊറീന മച്ചാഡോ മറിയ കൊറീന മച്ചാഡോയെയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക അവിടെ വാഴിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. അവസാനം നറുക്കിപ്പോൾ വീണിരിക്കുന്നത് ഡെയ്സിക്കാണ്. ഒരു പക്ഷേ ഡെയ്സിയെയും കുറച്ച് കഴിയുമ്പോൾ അവിടുന്ന് മാറ്റാൻ സാധ്യതയുണ്ട് എന്നാണ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ പ്രസ്താവന വരുന്നത്. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇനിയും വീണ്ടും വെനിസുലായ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ venezuela ഉൾപ്പെടെ ഈ പ്രദേശത്തുള്ള ഗ്രീൻലാൻഡ്, ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും ഞങ്ങൾ വേണ്ടി വന്നാൽ ഇടപെടുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ക്യൂബയുടെ വെനിസുലേൻ എണ്ണയില്ലാതെ ക്യൂബ താഴെ പോകുമെന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ആ മേഖലയിൽ അസ്ഥിരതയുണ്ടാക്കി ആ അസ്ഥിരതയിൽ നിന്ന് സ്വന്തം സാമ്രാജ്യത്വ നടപടികളും താല്പര്യങ്ങളും സംരക്ഷിക്കാനാണ് ട്രംപ് മുമ്പോട്ട് പോകുന്നത്. ഇത് ഭാരതത്തിനെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഭാരതം ഇതിൽ ഇക്കാര്യത്തിൽ എന്ത് കരുതിയിരിക്കണം എന്നുള്ളതാണ് നമ്മളുടെ വിഷയം. അത് തീർച്ചയായിട്ടും ഭാരതത്തിന് ഇതൊരു കൃത്യമായ സന്ദേശം തന്നെ ഇതിനകത്തുണ്ട്. നമ്മളത് കണ്ടിരിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ലോകത്തെമ്പാടും നടപ്പാക്കുന്നത് അമേരിക്കൻ പോളിസിയാണ്, അല്ലാതെ ലോകസമാധാനത്തിന് വേണ്ടിയിട്ടുള്ള പോളിസിയല്ല. അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാനും അമേരിക്കയുടെ അമേരിക്കയുടെ കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് അമേരിക്ക നടത്തുന്നത്. അവർക്ക് നിയമങ്ങളൊന്നും ഒരു തരത്തിലും ബാധകമല്ല. അന്താരാഷ്ട്ര മര്യാദയോ അല്ലെങ്കിൽ മോറൽസ് മൊറാലിറ്റിയോ ഒന്നും അവരുടെ വിഷയവുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റുകളും അവരുടെ താല്പര്യങ്ങളും മാത്രമാണ്. അതിനുവേണ്ടി അവരേത് മേഖലയും അസ്ഥിരമാക്കുന്നതിൽ അവർക്ക് യാതൊരു മടിയില്ല. അതുതന്നെയാണ് അമേരിക്ക ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോട്, കരീബിയൻ മേഖലയോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇതേ കാര്യമാണ് അമേരിക്ക ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തോടും കഴിഞ്ഞ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവർ ഏത് രാജ്യത്ത് ഇടപെടുന്നുണ്ടോ ആദ്യം അവരാദ്യം ചെയ്യുന്നത് ആ രാജ്യത്ത് ഒരു വലിയ പ്രശ്നമുണ്ടാക്കും. അതായത് ആ രാജ്യത്തെ ഭരണകൂടം ശരിയല്ല എന്നുള്ള ഒരു തോന്നൽ പല വഴിക്കൂടെ ആ രാജ്യത്തെ ജനങ്ങളിലും ആ ലോകത്തിന് മുമ്പിലും അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ആദ്യ നടപടി. അത് കഴിഞ്ഞ് അമേരിക്കയുമായിട്ടുള്ള ബന്ധം വഷളാവും, അപ്പോൾ സാങ്ഷൻസ് ഉൾപ്പെടുത്തും. ഇനി സാങ്ഷൻ കൊണ്ടും വിജയിച്ചില്ലെങ്കിൽ ഫോഴ്സ്, അതായത് ശക്തമായ കായികമായ ഇടപെടൽ നടത്തി ആ ഭരണകൂടത്തെ മുൻ എടുത്തു കളയും. ഇതൊക്കെയാണ് അമേരിക്ക പല സ്ഥലങ്ങളിലും ചെയ്തിട്ടുള്ളത്. അമേരിക്ക ഇറാഖ് തന്നെ ഏറ്റവും ക്ലാസിക് ഉദാഹരണമാണ്, ഇപ്പോൾ വെനിസുലയും ഉദാഹരണമാണ്. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ നടത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ സാങ്ഷൻസ് കുറേ അമേരിക്ക ട്രേഡ് സാങ്ഷൻസ് ഭാരതത്തിൻ്റെ ഉപരോധങ്ങൾ കുറേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉപരോധങ്ങളിലെങ്ങും ഭാരതം പകച്ചു പോയതായിട്ടോ പിന്നോട്ട് പോയതായിട്ടോ പറയുന്നില്ല. മാത്രമല്ല, സാമ്പത്തിക നില മുന്നോട്ട് പോകുന്നു എന്നുള്ള സമ്പദ് വ്യവസ്ഥയുടെ കുതിച്ചു കയറ്റം തന്നെ സൂചിപ്പിക്കുന്നതെന്ന് ലോകം മുഴുവൻ കാണുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഭ ഭയക്കുന്നില്ല, നമ്മൾ പകച്ചു പോയിട്ടില്ല. നമ്മളുടെ വലിപ്പം എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ഒരു വലിയ ശക്തിയാണ്. അതുകൊണ്ട് ഭാരതത്തിനുള്ളിൽ എത്രമാത്രം ആന്തരിക പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കാൻ അമേരിക്ക ശ്രമിച്ചിട്ടുണ്ടോ അതൊന്നും കാര്യമായിട്ട് ഏശിയിട്ടില്ല. ഇനി മൂന്നാമത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? സർക്കാരിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുകയാണ്. അതായത് ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ വില ഇല്ലാതാക്കുക, അവരുടെ വിശ്വാസ്യത നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ അത് പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം നമ്മൾ കാണുന്നതാണ്. വളരെ കൃത്യമായി അമേരിക്ക രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, അമേരിക്കയുടെ സി ഐ എ ഉൾപ്പെടെയുള്ള ഇൻ്റലിജൻസ് ഏജൻസികളെയും അമേരിക്കൻ സ്റ്റൂജുകളെന്ന് വിളിക്കാവുന്ന കളിപ്പാവകളെ ഉപയോഗിച്ച് ഭാരതത്തിനുള്ളിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള അമേരിക്കൻ കളിപ്പാവകളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരെ ഉദ്ദേശിച്ച ഭാരതത്തിലെ സർക്കാർ ശരിയല്ല എന്നുള്ള ഒരു തോന്നൽ ജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ പരമാവധി അവർ ശ്രമിക്കുന്നുണ്ട്. അതിന് നിരവധി അജണ്ടകൾ അവർ നടപ്പാക്കിയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. ഒന്നും നടന്ന് അത് കർഷക സമരം മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ, ഏത് സമരം എടുത്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ പ്രധാന ഈ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറയുന്ന കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു കൃത്യമായ അജണ്ട നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരർത്ഥത്തിൽ ഭാരതത്തിൻ്റെ സർക്കാരിനെ ശക്തമായ ഒരു സർക്കാർ, ഒരു ഭരണ സംവിധാനവും ഒരു സർക്കാരും ഉണ്ട് ഇവിടെ. ആ സർക്കാരിനെ പൂർണ്ണമായിട്ട് ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ, അവരുടെ വിശ്വാസ്യത തകർക്കാൻ, വിശ്വാസ്യത തകർത്തു കഴിഞ്ഞാൽ ഈ സർക്കാർ നിയമപരമായി നിലനിൽക്കേണ്ട സർക്കാരല്ല എന്നുള്ള ഒരു തോന്നൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കും. ഇതൊക്കെ പറയുമ്പോൾ ഇതൊന്നും നടക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാഴ്ച മുമ്പ് ഈ മദൂറോയെ വീട്ടിനകത്ത് ചെന്ന് ബെഡ്റൂമിൽ നിന്ന് പൊക്കിയെടുത്ത് അമേരിക്കയിൽ എത്തിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നു? അത് ചെയ്യില്ല. ഭാരതത്തിൽ എന്തായാലും അത്തരം കാര്യങ്ങളൊന്നും നടക്കില്ല. പക്ഷേ നടക്കാൻ സാധ്യതയുള്ളത് ഭാരതത്തിൽ വലിയ തോതിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ അമേരിക്ക ശ്രമിക്കും. അതിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ലാറ്റിൻ അമേരിക്കൻ മേഖലയെയാണ് തകർക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, അവിടെയാണ് അസ്ഥിരതയുണ്ടാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, ഇപ്പുറത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ മുഴുവൻ അസ്ഥിരമാക്കാൻ അമേരിക്കൻ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്കെല്ലാ അയൽ രാജ്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ശ്രീലങ്ക മുതൽ നേപ്പാൾ വരെ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നമ്മളുടെ നോർത്ത് ഈസ്റ്റിൽ ഒക്കെ ഇവിടെ ഒരു അസ്ഥിരമായ കാലാവസ്ഥ ഉണ്ടാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. എന്തിനാണ് അമേരിക്ക ഇത് ശ്രമിക്കുന്നത്? അമേരിക്ക ശ്രമിക്കുന്നത് അമേരിക്കയുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിന് ഭാരതം കൂടെ നിൽക്കുന്നില്ല എന്നുള്ള വലിയ പരാതി തന്നെയാണ്. ഭാരതത്തിന് ഭാരതത്തിൻ്റെതായ താല്പര്യങ്ങളുണ്ട്, പ്രയോറിറ്റീസ് ഉണ്ട്. അത് ഒരു പക്ഷേ പല കാര്യങ്ങളിലും അമേരിക്കയുമായിട്ട് ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ചേർന്ന് പോകുന്നതല്ല. അതിപ്പോൾ ട്രംപ് അല്ല, ബൈഡൻ ആയാലും നാളെ വേറെ ആര് വന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. കാരണം നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി നമ്മൾക്ക് പൂർണ്ണ യോജിപ്പിലെത്തുക എന്നുള്ളത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ട് നമ്മളെ അംഗീകരിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഇനി രണ്ടാമത് ഒരു ചോദ്യത്തിനും കൂടി ഉത്തരം പറയാം. എന്തുകൊണ്ടാണ് ഭാരതം ഈ വിഷയത്തിൽ നമ്മളുടെ പ്രതികരണം വൈകിച്ചത് എന്നുള്ള ചോദ്യം. അതിന് വളരെ കൃത്യമായ ഉത്തരവുണ്ട്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചോട്ടെ, അത് അവർക്ക് വിളിക്കാം. അവർക്ക് ആമസോൺ കാടുകൾ കത്തിയാലും അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കാം. അത് വയറ്റുപഴപ്പാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ആ രീതിയിൽ സർക്കാർ ഒരു ആക്ടിവിസ്റ്റ് സർക്കാരൊന്നുമല്ല നമ്മളുടേത്. നമുക്ക് നേരിട്ട് നമ്മളെ ബാധിക്കാത്ത വിഷയങ്ങളിൽ നമ്മൾക്ക് ചിന്തിച്ച് മാത്രമേ അഭിപ്രായം പറയേണ്ട കാര്യമുള്ളൂ. അതുതന്നെയാണ് കാരണം. നമ്മൾക്ക് പഹൽഗാം അറ്റാക്ക് ഉണ്ടായപ്പോൾ അല്ലെങ്കിൽ മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോഴൊക്കെ ലോകരാജ്യങ്ങൾ നമ്മളോടെങ്ങനെയാണ് പ്രതികരിച്ചതെന്നും കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. രണ്ടാമത്, നമ്മൾക്ക് അമേരിക്കയുമായി വ്യാപാര ബന്ധമുണ്ട്. അമേരിക്കയുമായി എത്ര ബന്ധങ്ങൾ വഷളമായ വഷളായാലും നമ്മളുടെ ഇരു കൂട്ടരുടെയും സാമ്പത്തിക രംഗം പരസ്പരം ചേർന്ന് കിടക്കുന്നതാണ്. നമ്മൾക്ക് വെനിസുലയുമായിട്ടും വളരെ സ്റ്റഡിയായിട്ടുള്ള ഒരു വ്യാപാര ബന്ധമുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരുമായിട്ടും നമ്മൾക്ക് ബന്ധമുള്ള സ്ഥിതിക്ക് നമ്മൾക്ക് ഈ രണ്ട് കൂട്ടരെയും പിണക്കാതെ, അല്ലെങ്കിൽ രണ്ട് കൂട്ടരുടെയും മുന്നിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക സൈഡ് എടുക്കുന്നു എന്ന തോന്നലില്ലാതെ വളരെ കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടതുണ്ട്. അത് നയതന്ത്ര ലോകത്ത് വളരെ സാധാരണമാണ്. റഷ്യയുമായി നമ്മൾക്ക് എത്ര അടുപ്പമുണ്ട് എന്ന് പറഞ്ഞാലും ഉക്രൈനുമായും നമുക്ക് അടുപ്പമുള്ളത് കൊണ്ടാണ് ആ വിഷയത്തിൽ, ആ യുദ്ധത്തിൽ നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ്. യുദ്ധത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന് ഈ ദിവസം വരെ നമ്മൾ വളരെ കൺസിസ്റ്റൻ്റായ ഒരു ഒരു നിലപാടാണ് നമ്മൾ ആ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. അതേ നിലപാടാണ് ഇപ്പോൾ venezuela വിഷയത്തിലും ഭാരതം എടുത്തിട്ടുള്ളത്. അത് അമേരിക്കയെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ venezuela പിണങ്ങുമെന്ന് പേടിച്ചിട്ടോ ഒന്നുമല്ല, നമ്മളുടെ നിലപാട് അതാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വെനിസുലയുടെ താല്പര്യമോ അമേരിക്കയുടെ താല്പര്യമോ അല്ല നമ്മൾ സംരക്ഷിക്കുന്നത്. നമ്മൾ സംരക്ഷിക്കേണ്ടത്, നമ്മൾ സംരക്ഷിക്കുന്നത് ഭാരതത്തിൻ്റെ താല്പര്യമാണ്. ഇതെല്ലാം പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നുള്ളത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരീക്ഷണ ഘട്ടങ്ങളിൽ ഒന്നാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വെനിസുലയിൽ ഇപ്പോൾ നടന്ന ഈ നടപടികൾ, ഞാൻ നേരത്തെ പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുള്ള ഇതേ കാര്യം വീണ്ടും അടിവരയിട്ട് ഒന്നുകൂടി പറയുകയാണ്. നമസ്കാരം.